Welcome back to my channel. നായകളെ ചാകുന്നതുവരെ ലൈംഗികമായി പീഡിപ്പിച്ചുവെന്ന് ജന്തുശാസ്ത്രജ്ഞന്റെ കുറ്റസമ്മതം. ബ്രിട്ടീഷ് സ്വദേശിയും ജന്തുശാസ്ത്രജ്ഞനുമായ ആദം ബ്രിട്ടനാണ് വിചാരണയ്ക്കിടയിൽ ഓസ്ട്രേലിയയിലെ കോടതിയിൽ കുറ്റസമ്മതം നടത്തിയത്. നിരവധി നായകളെ പീഡിപ്പിച്ച് കൊന്നതായും ഇതിന്റെ ദൃശ്യങ്ങൾ ഓൺലൈനായി പ്രചരിപ്പിച്ചെന്നും ആദം ബ്രിട്ടൻ വെളിപ്പെടുത്തി. വളർത്തുമൃഗങ്ങളെ ക്രൂരമായി പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയെന്ന കേസിൽ 2002-ലാണ് ഇയാൾ അറസ്റ്റിലായത്. ഇയാൾ മൃഗങ്ങളെ ഉപദ്രവിക്കുന്ന വീഡിയോ പുറത്തുവന്നതോടെയാണ് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചത്. വളർത്തുമൃഗങ്ങളെ ഉപദ്രവിക്കാനായി ഒരു പീഡനമുറി വരെ ഈ പ്രതി സജ്ജമാക്കിയിരുന്നു. ചാൾസ് ഡാർവിൻ സർവകലാശാലയിൽ അധ്യാപകനായിരുന്നു ആദം. ജന്തുശാസ്ത്രത്തിൽ PhD ബിരുദധാരിയാണ്. കൂടാതെ മുതലകളെ സംബന്ധിച്ചുള്ള പഠനത്തിൽ വിദഗ്ധനായ ആദം നേരത്തെ BBC, national geographic അടക്കമുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങളിലും പ്രവർത്തിച്ചിരുന്നു. 2014 മുതൽ പ്രതി നായകളെ ലൈംഗികമായി പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയതായി പ്രോസിക്യൂഷൻ കണ്ടെത്തി. 18 മാസത്തിനിടെ ഇയാളുടെ ഉപദ്രവത്തിനിരയായ 42 നായകളിൽ 39 എണ്ണം മരിച്ചതായും അന്വേഷണത്തിൽ തെളിഞ്ഞു. കോടതി വിചാരണ നടത്തുമ്പോൾ പ്രതി ഇക്കാര്യങ്ങളെല്ലാം സമ്മതിച്ചു. വിചാരണയ്ക്കിടെ കുറ്റകൃത്യങ്ങളെക്കുറിച്ച് വിശദീകരിക്കുമ്പോൾ കോടതി മുറിയിലുണ്ടായിരുന്നവരോട് ഇത് കേട്ട് ഞെട്ടൽ ഉണ്ടാകാതിരിക്കാൻ പുറത്തുപോകാനും ജഡ്ജി നിർദ്ദേശിച്ചിരുന്നു. ഇയാൾ ചെയ്ത പ്രവൃത്തിയെക്കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.